പതിനെട്ട് കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറി കഴിഞ്ഞു. മലയാളം ബിഗ് ബോസിനകത്തേക്ക് അല്ല, തമിഴ് ബിഗ് ബോസിനകത്തേക്ക്. മലയാളം മലയാളം ഏത് സമയം മലയാളത്തിന്റെ ചിന്തയാണ്. പക്ഷേ ഇനി നമുക്ക് മാറ്റി നിർത്താം. നാളെ ഗ്രാൻഡ് ലോഞ്ച് ആണ് തമിഴ് ബിഗ് ബോസ് സീസൺ എട്ടിന്റെ. വിജയ് സേതുപതി ഹോസ്റ്റാണ്. ആരൊക്കെയാണ് കൺഫേംഡ് മത്സരാർത്ഥികൾ അറിയണ്ടേ? ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേംഡ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ലിസ്റ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറച്ചു നേരം കഴിയുമ്പോൾ ഓരോരുത്തരായിട്ട് ഹൗസിനകത്തേക്ക് കയറി തുടങ്ങും. എന്തൊക്കെയാണ് തമിഴ് ബിഗ് ബോസിന്റെ അപ്ഡേറ്റുകൾ, ഹിന്ദി ബിഗ് ബോസിന്റെ അപ്ഡേറ്റുകൾ എവിടെയൊക്കെയായി? കാരണം നാളെയാണ് ഹിന്ദിയും തുടങ്ങുന്നത്. പറയാം വിശേഷങ്ങൾ. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ ജെനുവിൻ ഫാസ്റ്റ് അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പം തന്നെ നമ്മുടെ പേജ് ഫോളോയും ചെയ്യണം. അപ്പോൾ ആദ്യം ഞാൻ അവിടെ ഷൂട്ടിന്റെ വിവരങ്ങളൊക്കെ പറയാം. ഇന്നലെ ആയിരുന്നു നമ്മുടെ പെർഫോമൻസ്, ഡാൻസ്, പാട്ടൊക്കെ കാണുമല്ലോ കണ്ടസ്റ്റൻസിനെ. അവരെ നേരെ ഹോട്ടൽ റൂമിൽ നിന്ന് നേരെ സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നു. ഡാൻസും പാട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീണ്ടും ഹോട്ടൽ റൂമിൽ തന്നെ കൊണ്ടുപോകുന്നു. ഇന്ന് എന്നിട്ട് വീണ്ടും ഇന്നൊരു ഒന്നര രണ്ട് മണിക്കാണ് ഇന്ന് ഷൂട്ട് അവിടെ സ്റ്റാർട്ട് ചെയ്തത്. E V P film city ചെന്നൈയിൽ ബിഗ് ബോസിന്റെ ഷൂട്ട് രണ്ട് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോൾ തന്നെ കണ്ടസ്റ്റൻസിനെ ഓരോരുത്തരെ സ്റ്റേജിലൊക്കെ വിളിച്ച് പതിയെ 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 കയറ്റി തുടങ്ങും. അത് ലാഗാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രേക്കും കാര്യങ്ങളൊക്കെ എടുത്ത് പോയി ഇന്ന് രാത്രി വരെ കണ്ടസ്റ്റൻസിനെ വീടിനകത്തേക്ക് കയറ്റി വിടും. ആരൊക്കെയാണ് കൺഫേംഡ് മത്സരാർത്ഥികൾ? തമിഴ് ബിഗ് ബോസിന്റെ കേസാണ് പറയുന്നത്. കൺഫേംഡ് മത്സരാർത്ഥികൾ ആദ്യം ഞാൻ പറയാൻ പോകുന്നത് ഒരു മലയാളിയാണ്. ആക്ട്രസ് ആയിട്ടുള്ള നമ്മുടെ മലയാളികൾക്ക് എല്ലാം സുപരിചിതയായിട്ടുള്ള ഒരാളാണ് ദേ അൻഷിത അഞ്ചി. നമ്മുടെ കൂടെവിടെ സീരിയലിലെ നായിക അൻഷിത അഞ്ചി, തമിഴിലെ ചെല്ലമ്മ സീരിയലിലെ നായികയാണ്. അപ്പൊ അൻഷിതയാണ് first confirmed contestant, hundred percentage confirmed ആണ്. അടുത്ത് രണ്ടാമത്തെ ആളെ ഞാൻ പറയുവാണ്. രണ്ടാമത്തെ ആളെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമായിരിക്കും അത് ആരാണെന്ന്. അതും കൺഫേംഡ് തന്നെയാണ്. പേര് ഐശ്വര്യ എന്നാണ്. നമ്മുടെ ആൻറ്റിയമ്മ, മലയാളികളുടെ ആൻറ്റിയമ്മ, പാരിജാതത്തിലെ ആൻറ്റിയമ്മയാണ്. പിന്നെ എന്തോ ചെമ്പരത്തി എന്ന് പറഞ്ഞൊരു സീരിയൽ, എന്തോ അഖിലാണ്ടേശ്വരിയോ അങ്ങനെ എന്തൊക്കെയോ ക്യാരക്ടേഴ്സൊക്കെ മലയാളത്തിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിന്നിരുന്ന ഒരാളായിരുന്നു. ഇപ്പം ട്രെൻഡിങ്ങിൽ നിന്നൊക്കെ പോയി. അപ്പോൾ ഈ പുള്ളിയും പുള്ളിക്കാരിയും കൺഫേംഡ് ആണ് തമിഴ് ബിഗ് ബോസിലെ. അടുത്ത മൂന്നാമത് ഞാൻ കുക്ക് വിത്ത് കോമാളി തമിഴിലെ ഒരാളാണ് കൺഫേംഡ് ആയിരിക്കുന്നത്. ആക്ട്രസും ഡാൻസറുമായിട്ടുള്ള സുനിത. ഇതാണ് സുനിത, സുനിത ഗോഗോയി അങ്ങനെ എന്തോണ് ഫുൾ നെയിം. ഇതാണ് സുനിത. അപ്പൊ സുനിതയും കൺഫേംഡ് ആണ് എന്നാണ് അറിയാൻ പറ്റുന്നത്. അടുത്ത നാലാമത് നമ്മുടെ തമിഴ് ആക്ടറാണ്, ഒരു സീരിയൽ ആക്ടർ ആയിട്ടുള്ള അർണവ്. ഇതാണ് അർണവ്. ഈ അർണവും നമ്മൾ നേരത്തെ കാണിച്ച അൻഷിത അഞ്ചിയും കൂടെ ഒരു സീരിയലാണ് ചെയ്തുകൊണ്ടിരുന്നത്. ചെല്ലമ്മയിലെ നായകനും നായികയായിരുന്നു. ഇവർ രണ്ടുപേരും കൂടെ ഇനി ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ടാണോ രണ്ട് കണ്ടസ്റ്റൻ്റ് ആയിട്ടാണോ കയറുന്നതെന്നും അറിയത്തില്ല. എന്തായാലും രണ്ടുപേരും കൺഫേംഡ് ആണ്. ഇതാണ് അർണവ് ഇപ്പോൾ കാണിച്ചത്. ഇനി അടുത്ത് ഞാൻ കാണിക്കുന്ന ആക്ടറാണ് ആള്. അടുത്ത് ഞാൻ കാണിക്കുന്നതും ഒരു ആക്ടറിനെയാണ്.
ടി എസ് കെ എന്നാണ് ആക്ടറിൻ്റെ പേര്. ഫുൾ നെയിം തൃച്ചി ശരവണകുമാർ. ദേ ഇതാണ് ആള്, തൃച്ചി ശരവണകുമാർ. കൺഫേംഡ് ആണെന്നാണ് അറിയുന്നത്. എന്നാലും ചെറിയൊരു സംശയമുണ്ട്, കൺഫേംഡ് ആണെന്നാണ് കേട്ടോ അറിയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ആള്, Trichy Saravanakumar. Okay, T S K ആക്ടറാണ്. അടുത്ത് ആ, മറ്റൊരു പേര്, കൺഫേംഡ് ആയിട്ടുള്ള മറ്റൊരു പേരാണ് ആക്ട്രസ് ആയിട്ടുള്ള, ആക്ട്രസ് ആണ് കൂടുതലും, ആക്ട്രസും ആക്ട്രസസും ആണ് കൂടുതൽ. അപ്പോൾ ദേ സൗന്ദര്യ നഞ്ചുന്ത നഞ്ചുന്ദൻ, അതാണ് ഈ പുള്ളിക്കാരിയുടെ പേര്. ആക്ട്രസ് ആണ് സൗന്ദര്യ. ഓക്കെ, സൗന്ദര്യ, ഈ പുള്ളിയും കൺഫേംഡ് ആണ് എന്നാണ് അറിയാൻ പറ്റുന്നത്. അടുത്ത് കൺഫേംഡ് ആയിട്ടുള്ള മറ്റൊരു ആക്ട്രസിന്റെ പേര് തന്നെയാണ് വീണ്ടും പറയാൻ പോകുന്നത്, തർഷിക. തർഷിക, ഇതാണ് ആൾ, തർഷിക ആക്ട്രസ് ആണ്, തർഷികയാണ് തമിഴ് ഇൻഡസ്ട്രിയിലെ. ഓക്കെ, തർഷിക. അടുത്ത് മറ്റൊരു ആക്ട്രസ് ആണ്, ഹൂഫ് എൻ്റെ പൊന്നെ, രണ്ട് മൂന്ന് സീസണായിട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്, എപ്പോൾ വരും എപ്പോൾ വരും എപ്പോൾ വരും എന്നൊക്കെ തമിഴ് ആരാധകർ ചോദിച്ചുകൊണ്ടിരുന്ന ദർഷ ഗുപ്ത. അതെ, ആക്ട്രസ് ആയിട്ടുള്ള ദർഷ ഗുപ്ത ഫൈനലി ഈ സീസണിൽ മത്സരിക്കാൻ വരികയാണ് സുഹൃത്തുക്കളെ. കൺഫേംഡ് ആണ് എന്നാണ് അറിയാൻ പറ്റുന്നത്, ദർഷ ഗുപ്ത. ഓക്കെ, അടുത്ത് then എന്താ പറയുക, ഇത്രയും ഈ എട്ട് പേര്, ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള എട്ട് പേരും ഒരു ഏതാണ്ട് ക- അല്ല ഫുൾ കൺഫേംഡ് ആണ് എന്ന് പറഞ്ഞാണ് അറിഞ്ഞത്. ഇനി ഞാൻ കുറച്ച് ചാൻസസ് കുറവുള്ള ആൾക്കാർ പറയാം. കൺഫേംഡ് എന്ന് പറഞ്ഞ് തന്നെയാണ് അറിഞ്ഞത്, എന്നാലും ചാൻസസ് കുറവാണ്. ഒരു നയൻറ്റി ഫൈവ് ഒക്കെ നമുക്ക് വെച്ചിരിക്കാം കേട്ടോ, നയൻറ്റി ഫൈവ്. അതിൽ ഒന്നാമത്തെ ആൾ വീണ്ടും മലയാളി തന്നെയാണ്, ആക്ട്രസ് ആയിട്ടുള്ള ഷാലിൻ സോയ. ഞാൻ ഫസ്റ്റ് എൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റ്, തമിഴ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞ പേരായിരുന്നു ഷാലിൻ സോയ. അപ്പോൾ ഷാലിൻ സോയയും കൺഫേംഡ് ആണെന്നാണ് അറിയുന്നത്. നമുക്ക് നോക്കാം, ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനമേ പറയുന്നുള്ളൂ. അടുത്ത് ആ, ഞാൻ പറയാൻ പോകുന്ന ഒരു പേര് ആർട്ടിസ്റ്റ്, ആർട്ടിസ്റ്റ് ആയിട്ടുള്ള പാൽ ഡബ്ബ. ഇതാണ് ആള്, പാൽ ഡബ്ബ. എത്ര പേർക്ക് അറിയാം പാൽ ഡബ്ബ? ഇതാണ് പുള്ളിൻ്റെ പേര്, പാൽ, ആ, പുള്ളിൻ്റെ ഫോട്ടോ, പാൽ ഡബ്ബ. പുള്ളിയും കൺഫേംഡ് ആണെന്നാണ് കേൾക്കുന്നത്. ഇനി അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് ഒരു ആക്ടറാണ്. അത് ഈ ഫോട്ടോ തന്നെയാണോ എന്ന് എനിക്കറിയില്ല, ഒരു ഡൗട്ട് ഉണ്ട് ആ ഒരു കാര്യത്തിൽ. പക്ഷേ ഇതാണ് ആള്. ആളുടെ പേര് V J Vishal. V J Vishal എന്നാണ് ആളുടെ പേര്. ഇങ്ങനെ ഒരു ഫോട്ടോ ആണ് എനിക്ക് കിട്ടിയത്, വി ജെ വിശാൽ. ഓക്കെ, ഇതാണ് ആളെന്ന് അറിയുന്നു. അടുത്ത് വീണ്ടും ആക്ട്രസ് ആയിട്ടുള്ള, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ തമിഴ് വി- ബിഗ് ബോസിൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെയുള്ള actress Jacqueline, V J Jacqueline, V J Jacqueline confirmed ആണെന്നാണ് അറിയാൻ പറ്റുന്നത്. ഇതാണ് വി ജെ ജാക്വലിൻ. അടുത്ത് നമ്മൾ പറഞ്ഞിരുന്ന ഒരു പേരാണ്, ആ, നേരത്തെ നമ്മൾ പറഞ്ഞിരുന്ന ഒരു പേരാണ് ആക്ടർ ആയിട്ടുള്ള അരുൺ പ്രശാന്ത്. അരുൺ പ്രശാന്ത്, ഇതാണ് ആക്ടർ ആയിട്ടുള്ള അരുൺ പ്രശാന്ത്. അപ്പോൾ അരുൺ പ്രശാന്തും കൺഫേംഡ് ആണെന്നാണ് അറിയാൻ പറ്റുന്നത്. ഓക്കെ, ഇനി then മറ്റൊരു പേര് ഞാൻ പറയുന്നത് ആക്ടർ ആയിട്ടുള്ള സന്തോഷ് പ്രതാപ്. ഇതാണ് ആള്, സന്തോഷ് പ്രതാപ്. അപ്പം ഈ പുള്ളിക്കാരനും ആക്ടറാണ്, കൺഫേംഡ് ആണെന്നാണ് അറിയുന്നത്. നമുക്ക് നോക്കാം. അടുത്ത് ഒരു കൊറിയോഗ്രാഫറും ആക്ടറും ആയിട്ടുള്ള ഗോകുൽ നാഥ് എന്നാണ് പേര്. ദേ ഇതാണ് ഫോട്ടോ, വലിയ ക്ലിയർ ഇല്ല. ഗോകുൽ നാഥ് എന്നാണ് പേര്. ഓക്കെ, ഇതാണ് ആള്. അടുത്ത ഫാറ്റ്മാൻ. ഫാറ്റ്മാൻ എന്ന് പറഞ്ഞിട്ട് വണ്ണമൊക്കെ ഉള്ള ഒരാളാണ്. പുള്ളിക്കാരൻ എങ്ങനെ കളിക്കും, കളിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു ചരിത്രമായിരിക്കും. ഇതാണ് ഫാറ്റ്മാൻ. ആ, നോക്കാം നമുക്ക്. ഇതാണ് ഈ പുള്ളിയും കൺഫേംഡ് ആണ് എന്നാണ് അറിയാൻ പറ്റുന്നത്. അടുത്ത് മറ്റൊരു ആള് നമ്മുടെ എന്താ പറയുക, ആക്ട്രസ് ആയിട്ടുള്ള പവിത്ര. ഇതാണ് ആള്, പവിത്ര. ആക്ട്രസ് ആയിട്ടുള്ള പവിത്രയാണ്.
ഈ പുള്ളിക്കാരിയും കൺഫേംഡ് ആണെന്നാണ് അറിയാൻ പറ്റുന്നത്. ഇതാണ് ആള്. ഇനിയും അടുത്ത് ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. അവരെ സം ഇപ്പം ഞാൻ പത്ത് പതിനെട്ട് പേരുടെ പേര് പറഞ്ഞു. ഇനി ഒന്ന് രണ്ട് പേരെ കൂടി സംശയത്തിൻ്റെ നിഴലിൽ നിർത്തേണ്ടതുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പേരുടെ ഫോട്ടോ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എത്രത്തോളം കൺഫേംഡ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല, നമുക്ക് എന്നാലും നോക്കാം. ഒരു ആക്ടറാണ്, ആക്ടർ രഞ്ജിത്ത്. ആക്ടർ രഞ്ജിത്തിനെ അറിയാമോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒന്ന് ഓർത്ത് നോക്കിക്കേ. ആക്ടർ രഞ്ജിത്ത് കൺഫേംഡ് ആണ്, ഈ പുള്ളിക്കാരനും ഉണ്ടെന്നാണ് അറിയാൻ പറ്റുന്നത്. പിന്നെ ഒരു ദീപക് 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 ദിനകർ, ആക്ടറായിട്ടുള്ള ദീപക് ദിനകറും കൺഫേംഡ് ആണെന്ന് കേൾക്കുന്നു. ഇതാണ് ആള്, ദീപക് ദിനകർ. ഈ പുള്ളിയും കൺഫേംഡ് ആണെന്നാണ് അറിയാൻ പറ്റുന്നത്. എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, then പിന്നെ ഇനി ഒരാളും കൂടി, ലാസ്റ്റ് നൈമാണ് ഞാൻ പറയുന്നത്. ലാസ്റ്റ് നൈമാണ് സജന. അതായത് മഹാരാജ എന്ന് പറഞ്ഞ മൂവിയിൽ നമ്മുടെ വിജയ് സേതുപതിയുടെ മകളായിട്ട് അഭിനയിച്ച ഒരാളായിരുന്നു സജന. അപ്പോൾ ഈ സജനയും കൺഫേംഡ് ആണെന്നാണ് അറിയാൻ പറ്റുന്നത്. സജന, ഇതാണ് ലാസ്റ്റ് നെയിം. അപ്പോൾ ഞാനിപ്പോൾ മൊത്തം എത്ര പേര് പറഞ്ഞു? ഇരുപത്തിരണ്ടോ ഇരുപത്തി മൂന്നോ പേര് പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്തൊരു പത്ത് പതിനെട്ട് പേരോളം ഞാൻ പറഞ്ഞില്ല, ചെറിയ സംശയമുണ്ട് ചിലരുടെ കാര്യത്തിൽ. എന്നാൽ ഇതിനകത്തുനിന്ന് തന്നെ ആയിരിക്കും ഫൈനൽ ലിസ്റ്റ്. ഫൈനൽ ലിസ്റ്റ് ഞാനിപ്പോൾ പത്ത് ഇരുപത്തിരണ്ട് പേരുടെ പേര് പറഞ്ഞു, ഇതിനകത്തും തന്നെയായിരിക്കും അത് കൺഫേംഡ് ആണ്. ഇത്രയും പേരിനകത്തും തന്നെയായിരിക്കും ആ പതിനെട്ട് പേര് കൺഫേംഡ് ആയി നാളെ നമുക്ക് കാണാൻ പറ്റുന്നത്. കുറച്ച് നേരം കഴിയുമ്പോൾ കയറി തുടങ്ങും. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയുക, മലയാളം ഛെ മലയാളം ഒന്ന് തമിഴ് ബിഗ് ബോസ് സീസൺ എട്ടിൻ്റെ അപ്ഡേറ്റ്. എല്ലാവരും കാണണം. നാളെ വൈകിട്ട് ആറ് മണിക്കാണ് ഗ്രാൻഡ് ലോഞ്ച്. അതിന് മുന്നേ ഒരു പ്രോഗ്രാമും കൂടിയുണ്ട്. ഒരു നാലരയൊക്കെ ആകുമ്പോഴത്തേക്കും പഴയ എക്സ് കണ്ടസ്റ്റൻസിനെയൊക്കെ വെച്ചിട്ട് ഓഡിയൻസ് കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കും പോലത്തെ ഒരു പ്രോഗ്രാമുണ്ട്. ആളും പുതുസ് ആട്ടവും പുതുസ് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. പക്ഷേ സംഭവം അതിനകത്ത് പഴയ കണ്ടസ്റ്റൻസിനെ വിളിച്ചിരുത്തിക്കൊണ്ട് ചോദ്യം ചോദിക്കുന്നതാണ്, അവരുടെ ചോദ്യം ചോദിക്കുന്നതാണ്. നമ്മുടെ Bigg Boss eighteen Hindi, Bigg Boss eighteen ഹിന്ദിയുടെ കേസും കൂടെ ഞാൻ പറയാം. അതിനകത്ത് കൺഫേംഡ് ആയിട്ട് വിവിയൻ ദസേന, ഇഷ, കരൺവീർ, നൈറ, മുസ്കാൻ, ആലീസ്, ചാഹത്ത്, ശില്പ, ഗുണാർത്ന, രാജത് ദലാൽ, താജിന്ദർ ഭാഗ, ചം, ഷഹസാദ ദമി, അവിനാഷ്, അർഫീൻ ഖാൻ, സാറ ഖാൻ, ഹേമ ശർമ്മ, ശ്രുതിക, ഇവരൊക്കെ കൺഫേംഡ് ആണ്. ഞാൻ ഫോട്ടോ കാണിക്കാത്തത് എനിക്ക് തോന്നുന്നു കൂടുതലും ആൾക്കാർ ഹിന്ദിയെക്കാളും തമിഴായിരിക്കും കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ തമിഴിൻ്റെ ഫോട്ടോസ് എല്ലാം കാണിച്ചു തന്നത്. എന്തായാലും നാളെ തമിഴും ഹിന്ദിയൊക്കെ തുടങ്ങുകയാണ്. പൊടി പൂരമാണ്. ഇനി വീടിനകത്ത് ഇന്ന് രാത്രി കയറി കഴിയുമ്പോൾ ഒരു ലിസ്റ്റും കൂടെ കിട്ടും. ഫൈനൽ ലിസ്റ്റ് ആയിരിക്കും അത്. കാരണം ആരൊക്കെ കയറി എന്നുള്ളത് കിട്ടും. കയറാൻ പോകുന്നവർ ഇത്രയാണ്. എന്തായാലും ഉടനെ കയറി തുടങ്ങും. ഒരു മൂന്ന് മൂന്നര, ഇപ്പം മണി മൂന്നര ആവാറായി, ഒരു മൂന്ന് നാലരയൊക്കെ ആകുമ്പോഴത്തേക്കും കയറി തുടങ്ങും ഓരോരുത്തർ വീതം. നമുക്ക് നോക്കാം, പൊളിച്ചടുക്കും. ആളും പുതുസ് ആട്ടവും പുതുസ്, പഴയ കണ്ടസ്റ്റൻസ് വരും എന്നൊക്കെ പറയുന്നു. നോക്കാം എന്തായാലും. എനിവേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ആരൊക്കെ വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്, ആരൊക്കെ വേണ്ട, എന്തൊക്കെ കാര്യങ്ങളായിരിക്കും നടക്കാൻ പോകുന്ന മാറ്റങ്ങളെന്നൊക്കെ ഉള്ള നിങ്ങൾ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.